Mannanam KE English medium school പ്രിൻസിപ്പാളും ASISC national പ്രസിഡന്റുമായ റവറന്റ് ഡോക്ടർ ജെയിംസ് മുല്ലശ്ശേരിയുടെ പൗരോഹിത്യ രജത ജൂബിലി ആഘോഷം നടന്നു. ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് തോമസ് തറയിലിന്റെ അനുഗ്രഹ ആശീസ്സുകളോടെ നടന്ന യോഗത്തിൽ തിരുവനന്തപുരം സെന്റ് ജോസഫ് പ്രൊവിൻസ് വികാരി ജനറൽ റവറന്റ് ഡോക്ടർ സെബാസ്റ്റ്യൻ അട്ടിച്ചിറ അധ്യക്ഷനായിരുന്നു. മോൻസ് Joseph MLA, Kottayam saint Antony's Pilgrim Centre Rector Monsignor Doctor Sebastian Poothunkal എന്നിവർ വിശിഷ്ട അതിഥികളായിരുന്നു. കെ സ്കൂൾ മുൻ principal father Philip Pazhayari, KE residence prefect father Shaiju Xavier, K school മുൻ vice principal reverend father Thomas Mannuparambil, Pala brilliant study centre ഡയറക്ടർമാരായ George Thomas, Sebastian G Mathew, K school PTA president advocate Jason Joseph, മുൻ PTA president Jomy Mathew, school vice പ്രിൻസിപ്പൽമാരായ ഷാജി George, Roy Michael, headmaster KD Sebastian, Suman Anil, KM Thomas തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. പൗരോഹിത്യത്തിലൂടെ സഭയിലും സമൂഹത്തിലും തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച റവറന്റ് ഡോക്ടർ ജെയിംസ് മുല്ലശ്ശേരി കാരുണ്യത്തിന്റെയും കർമ്മവാസനയുടെയും മികച്ച മാതൃകയാണ്. വിദ്യാഭ്യാസ വിദഗ്ധൻ, ചിന്തകൻ, ജീവകാരുണ്യ പ്രവർത്തകൻ, കവി, ഗാനരചയിതാവ് എന്നിങ്ങനെ ബഹുമുഖ പ്രതിഭ കൂടിയായ മുല്ലശ്ശേരി അച്ഛൻ നാനാജാതി മതസ്ഥരുടെ സൗഹൃദത്തിലൂടെ മാനവ മൈത്രിയുടെ മഹത്തായ സന്ദേശം നൽകിയ വൈദികനാണെന്ന് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് തോമസ് തറയിൽ പിതാവ് പറഞ്ഞു.
എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ കുറേ പേര് ദൈവത്തിൻ്റെ വിളി സ്വീകരിക്കുന്നത്? ബൈബിളിൽ ഈശോ കുറേ മനുഷ്യരെ തെരഞ്ഞെടുക്കുന്നുണ്ട്. ആ തെരഞ്ഞെടുക്കുന്നതെല്ലാം അവരവർക്ക് വേണ്ടി, അവരവർക്ക് എന്തെങ്കിലും നേടാൻ വേണ്ടിയിട്ടല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. കർത്താവിൻ്റെ കൂടെ 12 ശിഷ്യന്മാരുണ്ടായിരുന്നു. അവരെ കർത്താവ് തിരഞ്ഞെടുത്തു. എന്നിട്ട് അവരാണ് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് പോകുന്നത്, ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നത്. ഞാനാകുന്നു വഴിയും സത്യവും ജീവനും എന്ന് പറഞ്ഞ കർത്താവിൻ്റെ പ്രകാശം ലോകത്തെമ്പാടും എത്തിച്ചത് അവരാണ്. അവരുടെ പിൻതലമുറക്കാരാണ് ക്രൈസ്തവരെന്ന് അറിയപ്പെടുന്നതും അവര് എത്തിയിടങ്ങളിലെല്ലാം ആ വഴിയും സത്യവും ജീവനുമായ ഈശോ മിശിഹായുടെ പ്രകാശം ലോകത്തിലെല്ലാം എത്തിച്ചത്.
സഭ, കുടുംബം, സുഹൃത്തുക്കൾ, സമൂഹം ഇവയെല്ലാം ഒത്തൊരുമിച്ച് നൽകിയ പിന്തുണയും ധൈര്യവുമാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് റവറന്റ് ഡോക്ടർ ജെയിംസ് മുല്ലശ്ശേരി മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. രജത ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി സമാഹരിച്ച സഹായനിധി വൃക്കരോഗികളുടെ പുനരുജ്ജീവനത്തിനായി മെഡിക്കൽ കോളേജ് ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റിന് കൈമാറും.